Palakkad ഷൊർണൂരിൽ പൊതുമരാമത്ത് ഓഫീസിലേക്ക് നടത്തിയ ബി ജെ പി മാർച്ചിൽ സംഘർഷം. Kulappully-Shoranur road തകർച്ചയിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. വാർത്തയുടെ വിവരങ്ങൾ അരുൺ ആലത്തൂർ നൽകും. അരുൺ, പറയൂ.
Shoranur പാത മഴ ആരംഭിച്ചതോടുകൂടെ തന്നെ മിക്ക ഇടങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. റോഡിൽ സർവത്ര കുഴിയാണ്. ഇതിനെതിരെയായിരുന്നു B J P P W D ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. Shoranur റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് ഈ പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. തുടർന്ന് പി ഡബ്ല്യു ഡി ഓഫീസിന് കുറച്ച് മുന്നിലായിട്ട് പോലീസ് ബാരിക്കേഡ് വെച്ചുകൊണ്ട് ഈ മാർച്ച് തടയുകയായിരുന്നു. തീർത്തും സമാധാനപരമായിട്ടായിരുന്നു മാർച്ച് നടന്നിരുന്നത്. പക്ഷേ ഈ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞതോടുകൂടെ തന്നെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടാകുന്ന സ്ഥിതിയുണ്ടായി. അതിനുശേഷം ഇതിന്റെ ഉദ്ഘാടന പരിപാടിയിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ പോലീസ് പെട്ടെന്ന് ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ട് ഈ മാർച്ചിലെ പ്രതിഷേധത്തിനെ അടിച്ചമർത്താൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയായിരുന്നു. ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറിയായ പി ശ്യാംരാജാണ് ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നുണ്ടായിരുന്നത്. ആ സമയത്ത് ഉദ്ഘാടന ഭാഗത്തേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ പോലീസ് ഇത്തരത്തിൽ ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. അതേസമയം തന്നെ പോലീസിന്റെ ജലപീരങ്കിയിൽ പ്രവർത്തകർ മുട്ടുമടക്കാതെ ശക്തമായിട്ട് തന്നെ അതിനെ പ്രതിരോധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. നിരവധി പ്രവർത്തകർക്കാണ് ഈ മാർച്ചിൽ പോലീസിന്റെ ജലപീരങ്കിയിലും മറ്റുമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. യുവമോർച്ചയുടെ ജില്ലാ വൈസ് പ്രസിഡന്റായ ഇ പി നന്ദകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ ഒരു പോലീസിന്റെ ജലപീരങ്കിയിൽ പരിക്കേൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയായിരുന്നു. ഏതായാലും പ്രധാനമായിട്ടും ബി ജെ പി പ്രവർത്തകർ ആരോപിക്കുന്നത് തങ്ങൾ ഇന്ന് നടത്തിയതൊരു സൂചനാ സമരം മാത്രമാണ്, ഈ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ബി ജെ പി ആരോപിക്കുന്നത്. കാരണം ഈ കുളപ്പുള്ളി മുതൽ Shoranur വരെയുള്ള ആ പാത, ആ പാതയിൽ എപ്പോഴും അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. അതായത് മഴ ആരംഭിച്ചതോടുകൂടെ തന്നെ റോഡിൽ ധാരാളം കുഴികൾ രൂപപ്പെടുന്നുണ്ട്. ആ കുഴികളിൽപ്പെട്ട് പലപ്പോഴും സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ള ആളുകൾക്കൊക്കെ പരിക്കേൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങളാണ് അവിടെ അപകടത്തിലും മറ്റുമൊക്കെ പെടുന്നത്. ഇത് പല തവണ പരാതിപ്പെട്ടു, പല തവണ ഇതുമായി ബന്ധപ്പെട്ട് ഇത് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടു. അതിലൊന്നും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും പരിഹാരവും ഉണ്ടാവാതായതോടുകൂടിയാണ് ഇത്തരത്തിൽ ഷൊർണൂരിൽ ബി ജെ പി ഒരു പ്രതിഷേധ മാർച്ചിലേക്ക് കടന്നത്. ഏതായാലും വളരെ ശക്തമായ ഒരു പ്രതിഷേധ മാർച്ചായിരുന്നു പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് നടത്തിയത്.
യെസ്,
പോലീസ് ഏതായാലും ആ മാർച്ചിനെ ബാരിക്കേഡ് വെച്ച് തടയുകയും തുടർന്ന് ജലപീരങ്കി ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ജലപീരങ്കിയൊക്കെ പ്രയോഗിച്ചുകൊണ്ട് അതിനെ തടയുന്നതിനും അടിച്ചമർത്തുന്നതിനും വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടന്നത്.
ഓക്കെ അരുൺ. അരുണാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.